ചേട്ടാ പോട്ടാ, ചേട്ടാ മുമ്പോട്ട്. അപ്പം ഗൈസ് കണ്ടോ, അപ്പം ഈ മുറ്റത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാം നമ്മൾ ഷോറൂമിൽ വണ്ടി എടുക്കാൻ പോയതും കുറേ സംഭവവികാസങ്ങളൊക്കെ ആയ ഒരു വീഡിയോ കേട്ടോ. അപ്പം വീണ്ടും നമ്മളിതേ ഇവിടുന്ന് തന്നെ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ രഞ്ജിത്തിൻ്റെ വണ്ടിയുടെ ഡെലിവറിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തിരുവല്ലയിൽ പോയി ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് പൊങ്കാലയാണ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർമാരൊക്കെ കുറേ മാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. എന്നെ വിളിച്ച് രാവിലെ തൊട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, ദിലീഷേട്ടാ വന്നോ വന്നോ എന്ന് ചോദിച്ച് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന്മാരെ കാണണം. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ ഒരു സന്തോഷം നിറഞ്ഞ പരിപാടിയിലേക്ക് നമ്മൾ ഇന്ന് പോവാണ് കേട്ടോ. അതെ, നമ്മുടെ ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അവൻ ഒരുങ്ങിയില്ല, അവൻ ഒരുങ്ങി വരട്ടെ. ഓക്കെ ഗൈസ്, കണ്ടോ, ഇത് ഇതിനകത്ത് ഏത് രണ്ടെണ്ണം ഉണ്ടോ? എന്തോ കുട്ടി ഡീസലിൻ്റെ
എടാ മറ്റേ കുട്ടി ഡീസലിന്റെ ഒന്ന്, രണ്ടും കുട്ടി ഡീസലിന്റെ തന്നെ. അത് എയർ ഫിൽറ്റർ നമ്മളാപ്പയുടെ.
ഇതാണോ എന്നാ ഇത് സ്റ്റാർട്ടർ മോട്ടറോ? ഇത് രണ്ടിനകത്തും കുട്ടി ഡീസലിനാണ് ഇരിക്കുന്നത്.
അല്ലടാ. ആ ആ
ഗൈസ്, അപ്പോൾ ഇത് കണ്ടോ, ഇവൻ്റെ ആപ്പയുടെ സ്റ്റാർട്ടിങ് മോട്ടർ മാറി. ഇതിൻ്റെ കണ്ടോ,
നിങ്ങൾ കൊണ്ട് കൊടുത്താൽ പോരെ?
ഒരു കൊല്ലം കഴിഞ്ഞു, ഒന്നര കൊല്ലമായല്ലോ വണ്ടി.
ഏഴാം മാസം എട്ടാം മാസം വണ്ടിയാടാ കഴിഞ്ഞ മാസം.
അപ്പം ഒരു വർഷവും 3 മാസമായില്ലേ. ഗൈസ്, ആപ്പയുടെ സ്റ്റാർട്ടിങ് മോട്ടർ മാറി അവൻ്റെ. ഇത് കണ്ടോ, ഇത് അവൻ്റെ കുട്ടി ഡീസലിൻ്റെ എൻ്റെ സ്റ്റാർട്ടിങ് മോട്ടർ ആയിരിക്കുന്നത് കണ്ടോ. നമ്മുടെ ഈ വണ്ടിയുടെ എത്ര രൂപയായി സാധനം?
360.
3600 രൂപ.
പുത്തൻ ബാറ്ററി.
പുതിയ ബാറ്ററി എന്തിനാ മാറി?
ബാറ്ററി പോയായിരുന്നു. ഇത്ര ലൈറ്റൊക്കെ ഇല്ലടാ.
ദൈവമേ, എനിക്ക് പേടിയാകുന്നു. ആ അതെ ഇത് കണ്ടോ, നമ്മുടെ വണ്ടിയിൽ ഈ മോഡലൊക്കെ വണ്ടി വന്നുകൊണ്ടിരുന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ ചെറിയ സാധനം. ഇതിപ്പോൾ ആമറോണിൻ്റെ വലിയ ബാറ്ററിയാണ്. അപ്പോൾ അതിൻ്റെ ആ ട്രൈ എടുത്ത് കളഞ്ഞല്ലേ.
ഇപ്പൊ മറ്റേ ഞാൻ രാജേഷിനോട് ജയിക്കാൻ വേണ്ടി പോകുന്നു.
ആ കണ്ടോ, ഇതാണ് വലിയ ബാറ്ററി.
നീ കേട്ടില്ലേ പറയുന്നത്?
ഈ ബാറ്ററിക്ക് എത്രയായി കേട്ടോ?
7600.
ആ 7600 രൂപയായി ആമറോണിൻ്റെ വലിയ ബാറ്ററിക്ക്. നമ്മുടെയൊക്കെ ഇപ്പം വണ്ടിയിൽ ചെറിയ ബാറ്ററിയാണ് നമുക്ക് വരുന്നത്. പക്ഷേ നമ്മുടെ BS3 വണ്ടി പഴയ വണ്ടിയൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ വലിയ ബാറ്ററി ആയിരുന്നു. ഇപ്പം ഏഴാം മാസം എടുത്താൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാസവും പക്ഷേ ഒരു വർഷവും 4-3 മാസവും കഴിഞ്ഞ വണ്ടിയുടെ ബാറ്ററിയും മാറി, അവൻ സ്റ്റാർട്ടിങ് മോട്ടറും മാറി. ദൈവം,
സ്റ്റാർട്ടർ നേരത്തെ പോയി.
പണിയാകുമോ?
ഓ ഇല്ല, ഇപ്പത്തെ സ്റ്റാർട്ടർ പിന്നെ കുഴപ്പമില്ല.
അപ്പൊ എനിക്ക് അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ, കാലയളവ് നോക്കുവാണെങ്കിൽ ഇപ്പൊ എൻ്റെ വണ്ടി കറക്റ്റ് ഒരു വർഷമായി. അപ്പോൾ ഒരു
എടാ പണിക്ക് തന്നെ 2 മാസത്തിന് മേള് കിടന്നു, പിന്നെന്തുവാ?
ആ ബോഡി പണിയാൻ വേണ്ടിയുള്ള കാര്യമാണ് പറഞ്ഞത് കേട്ടോ. വണ്ടി ഷോറൂമിൽ ഇറക്കിയിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയുള്ള കാര്യമാണ് പറഞ്ഞത്. എന്നാ ഞങ്ങളപ്പോൾ ഇറങ്ങുവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകുമ്പോൾ വണ്ടി കയറ്റി വിടുമായിരിക്കുമല്ലോ അല്ലേ? തിരുവല്ല കൂടെ നമ്മൾ പോകുന്നത്. അപ്പം പൊങ്കാലയായ കാരണം മൊത്തം രണ്ട് സൈഡിലും ചേച്ചിമാരെല്ലാം പൊങ്കാല ഇടുമായിരിക്കും. അപ്പോൾ അതിലേ വേണം നമുക്ക് കയറി പോകാൻ വേണ്ടി. എന്തായാലും പോയിട്ട് വരാം. അപ്പം ഇതിനകത്ത് വേറൊരു ട്വിസ്റ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ അന്ന് പോയി വീഡിയോ ചെയ്ത അതേ ഷോറൂമിൽ നിന്നില്ല. അതേ ഷോറൂം എന്ന് വെച്ചാൽ അവരുടെ നമ്മളന്ന് പോയി പ്രശ്നമായത് പത്തനംതിട്ടയാണ്. പക്ഷെ അവർ തന്നെയാണ് ഇത് തിരുവല്ല നിന്നാണ് നമ്മൾ വണ്ടി എടുക്കുന്നത് കേട്ടോ.
നമുക്കിഷ്ടമുള്ള വണ്ടി സെലക്ട് ചെയ്യാൻ പറഞ്ഞത്.
ഇഷ്ടമുള്ള വണ്ടി സെലക്ട് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. റിവെഞ്ച് ആണോ? റിവെഞ്ച് അടിക്കുക കേട്ടോ. വണ്ടി എടുക്കാൻ വേണ്ടി പോയി ഞങ്ങളെ അധിക്ഷേപിച്ച് ഞങ്ങളെ മെനക്കെടുപ്പിച്ച് ഞങ്ങളെ വിട്ട അതേ ഷോറൂമിൽ നിന്ന് അവർ തന്നെ കരഞ്ഞ് കൈയും കാലും പിടിച്ച് ഞങ്ങളെ കൊണ്ട് ഇന്ന് വണ്ടി ഞങ്ങൾ അവരുടെ തിരുവല്ല ഷോറൂമിൽ എടുക്കാൻ പോവാണ്. ഇഷ്ടമുള്ള വണ്ടി നിങ്ങൾ നോക്കി എടുത്തോളാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് വണ്ടി പോയി എടുക്കാം. ഓക്കെ ഗൈസ്, കണ്ടോ പൊങ്കാല ഇടുക കേട്ടോ.
ഹലോ, ആരോലാണോ? കുറച്ച് കഴിഞ്ഞ് വരാം കേട്ടോ. ഇവിടെ ശകലം ബ്ലോക്കിൽ കിടക്കുവാ.
ആ അതെ, അവിടെ എല്ലാം പൊങ്കാല ഇടുക കേട്ടോ.
അതോ അനിലിനെ വിടാനോ?
അവനിങ്ങ് പോരെയാ.
ആ, ഞാൻ വന്നിട്ട്
ഇപ്പം ഗൈസ് കണ്ടോ തിരുവല്ലയിലെ പൊങ്കാല ഇടുന്ന കണ്ടോ, അടിപൊളി. അപ്പൊ നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്ന ഷോറൂമിന്റെ ഫ്രണ്ടിൽ എല്ലാം ചിലപ്പോൾ ഇതുപോലെ തന്നെ ആളിരിക്കുകയായിരിക്കും കേട്ടോ. ഫുള്ള്. ഇപ്പം റോഡിന് പണ്ടത്തേലും വീതി കൂടിയോണ്ടൊക്കെ വലിയ പ്രശ്നമില്ലല്ലേ ചാ?
പിന്നെ ഞാൻ വലിയ കുഴപ്പമില്ല. ഞാൻ അങ്ങ് വരെ പോയില്ലോ വണ്ടി കൊണ്ട്.
ആണോ?
ഈ രണ്ട് വർഷം വണ്ടിക്ക് നല്ല വഴിയല്ലേ കിടക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ ആ ആ ഗൈസ് കണ്ടോ, ഇവിടെ എല്ലാം പൊങ്കാല രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. എന്നാണ് കേസ്. അപ്പൊ നമ്മളവിടുത്തെ ചക്കുളത്തുകാവിലെ പൊങ്കാലയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ.
അപ്പൂച്ചേ
ഇവിടെ അടുത്താ അവന്റെ വീടെന്ന് തോന്നുന്നു. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പയ്യനുണ്ട് കേട്ടോ. അവൻ എപ്പോഴും ദിലീഷേട്ടാ വരുമ്പോ വിളിക്കണം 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 എന്ന് പറഞ്ഞിട്ടിരിക്കും. അപ്പൊ ഇന്നായാലും ഇവിടെ ആയതുകൊണ്ട് അവനെയും വിളിച്ചിട്ടുണ്ട്. അവൻ അടുത്ത ഭാഗത്ത് എവിടെയോ നിപ്പുണ്ട്. അപ്പൊ അവന് നമ്മുടെ കൂടെ ഷോറൂമിലോട്ട് വരുന്നുണ്ട് വണ്ടി എടുക്കാൻ കേട്ടോ. അപ്പൊ അവനെയും കൂട്ടിക്കൊണ്ട് വേണം നമുക്ക് പോവാൻ.
ആ ട്രിപ്പറെ.
ഈ ടിപ്പറാന്ന് തോന്നുന്നു.
വണ്ടി എത്രയാ?
അതെ, ഞാൻ വിളിക്കാം അവനെ. ഗൈസ്, നമ്മുടെ ഷോറൂമിന്റെ അല്ല, അവരെ വിളിച്ച് പറഞ്ഞാ ഇന്ന് നമ്മളിത് എടുക്കുമെന്ന് പറഞ്ഞായിരിക്കും അവര്.
ഞാൻ പറഞ്ഞില്ലേ ഇത് ബംഗാൾ.
അങ്ങനല്ലേ ചേട്ടാ തുറന്നാ, അല്ലെങ്കിൽ തുറക്കുമായിരുന്നു അവര്. അപ്പൊ ഗൈസ്, നമ്മുടെ ഷോറൂമിന്റെ ഫ്രണ്ട് മൊത്തം ചേച്ചിമാര് പൊങ്കാലിടുകയാണ് കേട്ടോ. വണ്ടി അവിടെ ഒരുക്കി വെച്ചേക്കാ, പക്ഷെ ഇത് എങ്ങനെ ഇറക്കും എന്നുള്ള കാര്യത്തിൽ ടാസ്കാ. അപ്പൊ ഇതാണ് നമ്മുടെ പയ്യന്മാര് കേട്ടോ. ആ, അതാണ്ട് അവിടെ, അതാണ് നമ്മുടെ ഷോറൂം കേട്ടോ. വണ്ടി അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. എങ്ങനെ അവെല്ലാം തട്ടക്കുവോ?
എന്റെ മഷിക കിടക്കുന്നു.
അച്ഛാ വാ.
ഇവിടുത്തെ വേറൊരു വണ്ടി കിടക്കുന്നത് മഷിഹ.
ആ മിസ്സി, ആ നമ്മുടെ വണ്ടി അതിന്റെ ബാക്കി കിടക്കുന്നത് കേട്ടോ. ചേച്ചിമാരെല്ലാം ഇവിടെ ഇട്ടേക്കാ, ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതാണ് നമ്മൾ പുറത്തെടുക്കുന്നത്.
ഏയ് സ്റ്റാർ മോട്ടോഴ്സ്.
ഇത് നമ്മുടെ അല്ല, മറ്റേ വണ്ടിയാ.
ആറേ ആളാ.
ഇത് വടക്കുന്നതാണ്.
ആ ആ ഇന്ന് രണ്ട് ഡെലിവറി ഉണ്ടോ? ഗേസ് ഇതാന്ന് തോന്നുന്നു കേട്ടോ അവൻ്റെ വണ്ടി. ഡിജിറ്റൽ മീറ്ററിൻ്റെ സംഭവം എങ്ങനെയാണ്? ഇത് കേബിൾ തന്നെ അല്ലേടാ? കേബിളല്ലേ?
ഡീറ്റെയിൽ തോന്നുന്നു.
അല്ല, കേബിളാണോ അതിന് വരുന്നതെന്നുള്ളതാ.
അറിയത്തില്ല.
ആ പുള്ളിക്കാരനോടും ചോദിച്ചേ, പുള്ളിക്കറിയാം. ഇത് ആവശ്യത്തിന്റെ വണ്ടിയാണോ? അവരുടെ വണ്ടിയാണോ അത്?
അവരാ.
ആ, അവരുടെ വണ്ടിയാണ്.
അത്
അവർക്കെല്ലാവർക്കും നമ്മളെ അറിയാമെന്ന് തോന്നുന്നു. കേസ് ഇത് കണ്ടോ, ഇതെന്താ സംഭവം എന്നറിയത്തില്ല കേട്ടോ. ഇപ്പം ഇറങ്ങുന്ന ഞങ്ങൾ ഇവിടുന്ന് വന്ന രണ്ട് വണ്ടിക്കകത്തുണ്ട് ഇവിടെ പിന്നെ 3 ഹോള്. അപ്പോൾ ഇതെന്താ ഐറ്റം എന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഇതുപോലെ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, നിങ്ങളുടെ വണ്ടിക്കകത്ത് ഈ പറഞ്ഞ പോലെ ആ ബീഡിങ്ങേല് ഹോള് വന്നിട്ടുണ്ടോ നിങ്ങൾ പറയണം കേട്ടോ. നമുക്കറിയാത്തതുകൊണ്ടാണ് ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ ആ സാധനം കാണുന്നത്. രണ്ട് ഡെലിവറിയാണ് കേട്ടോ. ഇതും നമ്മൾ ഇന്ന് ഇവിടുന്ന് വണ്ടി ചേട്ടന്മാർ ഡെലിവറി എടുക്കാൻ വന്ന വണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ വണ്ടി താഴെ ഇറക്കാൻ വേണ്ടി കേട്ടോ.
കേറിക്കോ കേറി.
ഞാൻ വീഡിയോ പുള്ളി ഫോട്ടോ എടുക്കുന്നു.
വീഡിയോ എടുത്തോണ്ട്.
നമ്മുടെ വണ്ടി ഇതാണ്, പക്ഷെ അങ്ങനെയല്ലല്ലോ. ഓട്ടോ ഡെലിവറി എടുക്കുന്നവരെല്ലാം പിന്നീട് നമ്മുടെ ഒരു ഫാമിലി ആയിട്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വണ്ടിക്കകത്ത് അത് എടുത്താണ്. അത് കഴിഞ്ഞ് നമുക്ക് ഇത് ഇങ്ങോട്ട് ഇറക്കിടാം. അവരെ ഇറക്കൂടാ അത്.
അപ്പോൾ ഗൈസ്, ഡെലിവറി ടൈം ആയി കേട്ടോ. പിന്നെ നമ്മൾ ടൈമൊന്നും നോക്കുന്നൊന്നുമില്ല. സംഭവം ഇനി എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നാരങ്ങ കൂടെ വെച്ച് നീ എടുത്തോ, എടുത്തോ എടുത്തോ, അതൊന്നും കുഴപ്പമില്ല.
ഓടി വന്ന വണ്ടി ചോദിച്ചു ഇത്ര
കേസായിട്ട് ചേട്ടൻ എന്നോട് പറയായിരുന്നു കേട്ടോ.
അവന്മാര് വണ്ടി എടുത്തോണ്ട് പോകത്തില്ല.
അപ്പോൾ ഗൈസ് കണ്ടോ, അതെ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ താക്കോല് കൈമാറിയിരിക്കുകയാണ് കേട്ടോ. രഞ്ജിത്ത് മോനാണ് എടുക്കുന്നത്, രഞ്ജിത്ത് മോൻ. അപ്പം ഗൈസ്, അപ്പോൾ അതേ വണ്ടി നമ്മൾ മുന്നോട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. ചേട്ടാ പോട്ടാ, ചേട്ടാ പോട്ടെ. ഏ
ആ അന്നദാനത്തിൽ എല്ലാ ഭക്തജനങ്ങൾക്കും പങ്കെടുക്കാമെന്ന് ദേവി നാമത്തിൽ അറിയിക്കുന്നു. അതുപോലെ തന്നെ വിവിധ സന്നദ്ധ എന്നിവ വിവിധ പ്രദേശങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കുന്നു.
ആര് കാണണ്ട അങ്ങോട്ട്.
അവന്മാര് അവിടെ എല്ലാം നടത്തി അടുത്ത വണ്ടിയെ പിടിപ്പിക്കാൻ.
അടുത്ത വണ്ടി കണ്ടാണോ നമ്മൾ വൻ വൻ പരിപാടി.
പാട്ടിട്ട് പാട്ടിട്ട്
കാണാം, ഓക്കെ, കാണാം.
ചേട്ടാ പോയിക്കോ.
ശരി, ഞാൻ വന്നിട്ട് വിളിക്കാവേ.
ആ ശരി, വിളിച്ചാൽ മതി. ഓക്കെ ശരി.
ശരി.
അപ്പൊ ഗൈസ്, അവന്റെ വണ്ടി നമ്മൾ എടുത്തു കേട്ടോ. അപ്പൊ പൊങ്കാലയായ കാരണം നമുക്ക് വണ്ടി വെളിയിലോട്ട് ഇറക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോ ഏതായാലും അവന് ആ പൊങ്കാലയുടെ ടൈം കഴിയുമ്പം പോയി വണ്ടി വെളിയിൽ ഷോറൂമിൽ ഇറക്കും. നമ്മളായാലും നാരങ്ങ വെച്ച് ഒന്ന് മുമ്പിലോട്ട് എടുത്തതേ ഉള്ളൂ. അത് ഞാനായാലും വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് നേരെ വണ്ടി ആയാലും ബോഡി വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ വേണ്ടി പോകണം. ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് രഞ്ജിത്തിന്റെ വണ്ടിയെല്ലാം പോയി എടുത്തു കേട്ടോ. വണ്ടി നമ്മൾ കണ്ടല്ലോ, അവിടെ വെച്ച് അങ്ങനെ പറ്റിയുള്ളൂ. രണ്ടാമത് ഏതായാലും അവൻ പോയി ഷോറൂമിൽ രണ്ടാമത് തിരിച്ചു പോയി വണ്ടി എടുത്തു. അപ്പൊ അവൻ അവിടുന്ന് നേരെ നമ്മളെ തുരുത്തി രാജേഷിന്റെ അടുത്തായി നമ്മുടെ വണ്ടി പണിതെടുത്ത് കൊണ്ട് ബോഡി വർക്കിന് വണ്ടി കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അവൻ അതിലേ വരും. അപ്പൊ തിരിച്ച് അവന് റിട്ടേൺ വരാൻ വേണ്ടി വേറെ വണ്ടിയില്ല. അത് കാരണം ഞാനും വീട്ടിൽ ചെന്നിട്ട് പിന്നെ നമ്മുടെ വണ്ടി എടുത്തോണ്ട് അവൻ്റെ അടുത്തോട്ട് തന്നെ പോവാണ്. അവനെ ഞാൻ കണ്ടില്ല, ഫ്രണ്ടിലാണെന്ന് തോന്നുന്നു. ഏതായാലും വർക്ക്ഷോപ്പിൽ കാണുമെന്നുള്ള ഉറപ്പുണ്ട്. അപ്പൊ കഴിച്ചാലും വണ്ടി നമുക്ക് ബോഡി വർക്കിന് കൊണ്ട് കൊടുക്കാം. രാജേഷൻ അവിടെ ഉണ്ടോ ഇല്ലെന്ന് ഒന്നും അറിയത്തില്ല. ഏതായാലും നമ്മൾ അങ്ങോട്ട് പോവാണേ. ഓക്കെ, അറിയത്തില്ല, അതങ്ങനെയാന്ന് പറ. ഇവിടെ നമ്മളൊന്ന് കാണിക്കാൻ വരുമ്പോഴത്തേന്
അതാ പുള്ളി ഫോട്ടോ എടുക്കാൻ വരുമ്പോ നമ്മൾ നിക്കറിട്ടോണ്ടിരിക്കുന്നത് ഇങ്ങനെ ഫോട്ടോക്കകത്ത് പോകുന്നു.
ഗൈസ്, ഇതാണ് നമ്മുടെ രാജേഷേട്ടൻ കേട്ടോ. ഇപ്പോഴാണ് ഈ ഒരു കോലത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നത്. നമ്മൾ വണ്ടി നേരെ എടുത്തോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാണ്. നിലവിൽ വണ്ടി വേറെ പണി നടന്നുകൊണ്ടിരിക്കുക. വേറെ കൂടുതലൊന്നും ഞങ്ങൾ സംസാരിക്കുന്നില്ല. വണ്ടി കൊണ്ട് ഇടുക അത്രേ ഉള്ളേ.
അത്രേ ഉള്ളൂ, നമുക്ക് ഒന്നുമില്ല.
ഇത് കണ്ടോ, രാജേഷേട്ടൻ തന്നെ വർക്ക്ഷോപ്പിലോട്ടായാലും കയറ്റി കേട്ടോ. ഇന്നത്തെ ദിവസം ഇതേ എനിക്ക് ഡീസൽ അടിച്ചു തന്നോളാം. ഡീസൽ ഉണ്ടോ? നമ്മൾ രാജേഷൻ്റെ അടുത്ത് വന്നപ്പോൾ ഇപ്പം ദേ ബോഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ഇപ്പം ഗൈസ് കണ്ടോ, ഇതാണ് നമ്മുടെ തുരുത്തി സ്റ്റൈലിൽ നമ്മുടെ രാജേഷൻ്റെ ബോഡി വർക്ക് കേട്ടോ.
ഇപ്പൊ വരുവുണ്ട്. ആക്സിഡന്റ് എടുത്ത് അവിടെ പോയി എടുക്കണോ? അപ്പച്ചനൊക്കെ എടുക്കണോ? എടാ
കുന്നുമ്പുറത്തോട്ടോ മനോഹരൻ്റെ അടുത്തോ?
ആ പുള്ളി അടിച്ചത് നേരത്തെ ഒരു വർഷം.
ആ ഹാ ഹാ
അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ കൊണ്ട് തട്ടിച്ചത്.
ആ ഹാ ഹാ.
ഞാൻ തിരിച്ചല്ലോ.
ഓ, ഇങ്ങനെ ഇടാ, ഇങ്ങനെ ഇങ്ങനെ ഇടാ നല്ലത്.
അതിനൊക്കെ അപ്പുറമുണ്ട്, അപ്പുറം.
ഓ
വാ.
ഗൈസ്, അപ്പൊ ഇനി ചെലവാണ് ഗൈസ്. ഇനിയിപ്പോ വണ്ടി പുതിയ വണ്ടി എടുത്തതിന്, പുതിയ വണ്ടി എടുത്തതിന് മന്തി, പിന്നെ മന്തും ബാക്കി ചെലവുകളാണ് കേട്ടോ.
ഇനി ഗിരീഷിന്റെ വക ചെലവ്. എനിക്ക് മന്തി ഇഷ്ടമല്ല.
നാട്ടുകാർ മൊത്തം അറിയും നീ അരിപ്പനാന്ന്. ആ ആ ആ വേറെ എന്തായാലും അൽഫ ബിരിയാണി ഒന്നും എനിക്ക് വേണ്ട,
അല്ലടാ, അതിന്റെ അല്ല, എനിക്ക് മന്തി വേണ്ട, എനിക്ക് വേണ്ട, വേറെ എന്തെങ്കിലും ബിരിയാണി. ബിരിയാണി പിന്നെ നിനക്കെന്ത് വേണ്ടേ? മന്തി ചിക്കൻ.
അങ്ങോട്ട് പറയാം. അപ്പൊ വണ്ടി നമ്മൾ കൊടുത്തു കേട്ടോ. അപ്പൊ രാജേഷനെ കൊടുത്തു. നിലവിൽ വണ്ടി ചെയ്യുന്നുണ്ട് അവിടെ, എന്നാലും നമ്മൾ അവിടെ കൊണ്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ തന്നെ തിരിച്ച് നമുക്ക് അങ്ങോട്ട് പോവാം.
പൈസ കൊടുത്തു, 10 രൂപ കൊടുത്തു.
പൈസ കൊടുത്തോ? എത്ര കൊടുത്ത്? 10 രൂപ കൊടുത്തോ? പൈസ കൊടുത്തെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. പുള്ളി അത് തീർത്തിട്ട് അത്യാവശ്യം ഒതുക്കിട്ടേ പുള്ളി ചെയ്യത്തുള്ളൂ. ആ, ഞാനും ഇതുപോലെ തന്നെയായിരുന്നു.
ഇത് കണ്ടോ?
വണ്ടി കൊണ്ട് കൊടുക്കാൻ നേരത്തെ ഞാൻ 15 രൂപ കൊടുത്ത്. ആ, ബാക്കി വേണോ വേണോ എന്ന് ഞാൻ ചോദിക്കുക, പുള്ളി പറയാ വേണ്ട വേണ്ട വേണ്ട, ചോദിക്കാൻ മതി ചോദിക്കാൻ മതി.
അവിടെ ഞാനേ കൊടുത്തേ. ആ പേടിയാ പുള്ളിക്ക് മേടിക്കാൻ.
എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാ തുടങ്ങിയത്.
ആ അല്ലടാ, ഇതിപ്പോ കഴിയുമ്പോഴത്തേക്കില്ലേ ഇതിപ്പോ നാളെ അല്ലേ ഇറങ്ങിപ്പോയി.
ആ ആ
ഇതിന്റെ പപ്പിങ്ങോട്ട് ഉള്ളൂ. ആ ചെയ്യണ്ടേ ചെയ്യണ്ടേ.
ആ അതിപ്പോ അപ്പോൾസറിക്ക് പോ. ആ, അതിനി വലിയ പണിയില്ലെന്ന് തോന്നുന്നു.
ആ ഫുള്ള് വർക്ക് അല്ലെന്ന് തോന്നുന്നു അത്.
ബഫിങ്ങും പിന്നെ കാലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുവാ മിററിന്റെ. പിന്നെ
എടാ ആദ്യം പിന്നെ ടെസ്റ്റിങ് കഴിഞ്ഞാലും വെക്കാം. അല്ല വണ്ടി പണിതിട്ട് വരുമ്പോൾ ചെയ്താൽ പോരെ.
കാലം നോക്കാം.
എനിക്കിപ്പം തകിട് ചെയ്ത് സ്റ്റീൽ ചെയ്ത് കിട്ടിയാൽ മതി, ബാക്കിയെല്ലാം ഞാൻ പിന്നെ ചെയ്തോളാം. എനിക്ക് ജോബിനോട് ഒരു മാസം
ആ, കണ്ണൻ കണ്ണ്.
ഞാൻ അവർക്ക് 500 രൂപ കൊടുത്തു കേട്ടോ.
500 രൂപ കൊടുത്തോ? കാണാമോ ഗൈസ്? ചെലവാണ് ഗൈസ്, ചെലവാണ്. രണ്ട് ബിരിയാണി
ബിരിയാണി ആയിട്ടും ബട്ടർ ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ.
ആണോ?
പിന്നെ വേറെ എല്ലാം ഉണ്ട്. ബിരിയാണി, ബട്ടർ ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാ ഫ്ലേവറും sweet and spicy flavour, cherry rice.
Chicken biryani guys, half ഷവായി വന്നു. വെട്ട് ഗൈസ്, വെട്ട് ഗൈസ്. സെറ്റാക്ക്. യാ മോനെ പിടി അങ്ങോട്ട്. ഇന്നേക്കൊരു പൊടി ഒരടി.
ഉണ്ണി
ആ, നീ വേണ്ട, നീ ചെറിയ പീസ് എടുത്താൽ മതി. ഇന്ന് നിന്റെ ചെലവാ.
എനിക്കിത് മതി, ബാക്കിയല്ലേ
ഏത്
ഫോട്ടോ എടുക്കാം.
വേഗം എടുക്കാം, എനിക്കത് എടുക്കണം. അയ്യേ അയ്യേ ഓടെ, ഇത് മൊത്തത്തിലാണോ? അടിപൊളി കട്ട് ചെയ്ത്.
ഇവിടെ എടുക്കേ, ഇവിടെ ഇവിടെ
അതല്ല, ഇത് പിടി ഇങ്ങനെ മുറിക്കട പൊട്ട, അങ്ങനെ കിട്ടത്തില്ല.
നീ വേണേ
എടാ ഇത് മുറി. ഗൈസ്, ഞങ്ങളൊരു പിടിച്ചുപറി നടത്തട്ടെ.
ഇത് കഴിക്കുന്ന
ഓക്കെ ഗൈസ്, സ്പെഷ്യൽ ഐറ്റം കേട്ടോ. ഇന്നത്തെ ചെലവാണ്, ചെലവാ.
നിനക്ക് വേണ്ടല്ലോ, വേണ്ടല്ലോ, വേണ്ടല്ലോ.
ഏത്? അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ് ഇവൻ എന്നെ വീട്ടിൽ വിടുന്നില്ല ഗൈസ്. ഇവൻ്റെ അച്ഛൻ താക്കോലും പൂട്ടിയിട്ട് വണ്ടിയും കൊണ്ട് പോയി. ഞങ്ങളിവിടെ ബാക്കി ഇരിക്കുക. അപ്പം ഇന്ന് ഇനിയിപ്പോൾ നമുക്ക് വേറെ പരിപാടി ഓട്ടമൊന്നുമില്ല. നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പം ഗൈസ്, അപ്പം നമ്മൾ വീഡിയോക്കകത്ത് കാണിച്ചില്ല ആ ഒരു ബീഡിങ്ങിൻ്റെ അവിടെ ഒരു ചെറിയ ഹോള് ഹോള് ഹോള്, അത് എന്താണെന്ന് ഒന്ന് നിങ്ങൾ അറിയാവുന്നവർ പറയുക. ഞങ്ങൾ രാജേഷൻ്റെ അടുത്ത് പോയപ്പോൾ രാജേഷേട്ടൻ പറഞ്ഞ് വെള്ളം വീഴുമ്പോഴത്തേന് ആ ബീഡിനകത്ത് വീഴുന്ന വെള്ളം അത് അതിലെ വെളിയിൽ പോകാൻ വേണ്ടി കൊടുത്തേക്കുന്നതായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ അടുത്തൊരു വണ്ടി. അപ്പം നമ്മൾ നേരെ രാജേഷൻ്റെ അടുത്ത് പണിയാൻ കൊണ്ട് കയറ്റി. ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞു. പിന്നെ വേറെ എന്നാണ് പേര് പറയാനുള്ളത്?
ഇനി
എന്നാലും അടിപൊളി വർക്കായിരിക്കും. കിണ്ണാച്ചി വർക്കായിട്ട് വെറൈറ്റി രീതിക്ക് സംഭവം സെറ്റാക്കി നമ്മൾ ഇറക്കും. ആണോ?
എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ പറയാൻ
യെസ്. അപ്പം നിങ്ങൾക്ക് ചെയ്യാം. അതായത് ഞാൻ പറയട്ടെ, നമ്മുടെ വീഡിയോ കാണുന്ന നമ്മൾ ഇവിടുത്തെ ചെയ്യുമ്പോഴത്തേനൊക്കെ പലരും, അതായത് മലപ്പുറം അങ്ങോട്ടുള്ളവരൊക്കെ പറയുന്നുണ്ട് ഇതൊക്കെയാണോ വർക്ക് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കേസ് അങ്ങനെയുള്ള നിങ്ങൾ ചെറിയ ചെറിയ വലിയ വലിയ സംഭവങ്ങളോ കണ്ടമാന സ്റ്റീലിൻ്റെ പരിപാടിയൊന്നുമല്ല, എന്നാലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ സെലക്ഷൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ തട്ടപ്പോൾസറിയാണ്, അക്രലിക്കാണ് ചെയ്യുന്നത് അല്ലടാ, അക്രലിക്കാണ് തട്ട ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
അക്കറിലേക്ക് വർക്ക്.
പിന്നെ അത്യാവശ്യം ചില്ലറ ചില്ലറ പരിപാടികളൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്നു.
എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ പറയാം.
പറയുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗൈസ് ഇതായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഗൈസ് ബൈ. യാ.